What do we need to spend twenty-one million for voter turnout in India?
പ്രസിഡന്റായിട്ട് അധികാരത്തിലെത്തിയിട്ട് ട്രംപ് നമ്മളെ കണക്ക് ബുക്കൊക്കെ എടുത്ത് മറച്ചു നോക്കിയപ്പോഴാണ് അവിടെ എഴുതിയിരിക്കുന്നത് India voter turn out twenty one million. Trump ഞെട്ടിപ്പോയി, ഇതെന്തിനാണിപ്പോ ഇങ്ങനെ ഒരു പരിപാടി? ഇരുപത്തൊന്ന് million U S dollar voter turn ഔട്ടോ, അതും ഇന്ത്യയിൽ. വേറെ വിശദാംശങ്ങളൊന്നും എഴുതിയിട്ടുമില്ല. ചിലർ കണക്കെഴുതുമ്പോൾ ട്രാവൽ എക്സ്പെൻസ് എന്നും പറഞ്ഞിട്ട് ഒരു ആയിരം രൂപ എഴുതിയിരിക്കും. ഇതിൽ ബസ്സിലാണോ പോയത്, ഓട്ടോയിലാണോ പോയത്, കാറിലാണോ പോയതെന്ന് അറിയില്ല. എന്ത് എന്തിനൊക്കെയാണ് ഈ ആയിരം രൂപ ചെലവാക്കിയതെന്ന് അറിയില്ല. മൊത്തത്തിൽ അങ്ങ് ചേർത്ത് ട്രാവൽ എക്സ്പെൻസ് എന്നും പറഞ്ഞ് ആയിരം രൂപ എന്നങ്ങ് എഴുതിയിരിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കള്ളക്കണക്ക് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ എഴുതുന്നത്, ഒരു റൗണ്ട് ഫിഗർ. അതുപോലെ നമ്മുടെ ബൈഡൻ സർക്കാർ എഴുതി വെച്ചതാണ് ഇന്ത്യയുടെ വോട്ടർ ടേൺ ഔട്ട് ഇരുപത്തൊന്ന് മില്യൺ, ഏതാണ്ട് പത്ത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ വരും. അപ്പോൾ ട്രംപ് ചോദിക്കുകയാണ്, ഇത് എന്തിനാണ് ഇവർ ചെലവഴിച്ചത്? എന്നിട്ട് ട്രംപ് തന്നെ ഇതിനൊരു കാര്യം കൂടി പറയുന്നുണ്ട്, മറുപടിയും കൂടെ, ഇത് എന്തിനായിരിക്കാമെന്ന് അദ്ദേഹം തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
I guess they were trying to get somebody else elected. What?
അപ്പോ ട്രംപ് പറയുന്നത് എന്താണ്? മറ്റാരെയോ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാനായിട്ട് ചിലപ്പോൾ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറൊരാളെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ പണം വിനിയോഗിച്ചിട്ടുണ്ടാവുക. ഈ ഇരുപത്തൊന്ന് മില്യൺ ഡോളർ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ വിളിച്ചിട്ട് ബൈഡൻ ഇതാ നിങ്ങൾ വച്ചോളി എന്ന് പറഞ്ഞ് കൊടുത്ത സാധനമല്ല, ഇന്ത്യ ഗവൺമെന്റിന് കൊടുത്തതല്ല, ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏതെങ്കിലും സ്ഥാപനത്തിന് കൊടുത്തതല്ല. Voter turn out for India എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആർക്ക് കൊടുത്തെന്നുള്ളത് ആർക്കും അറിയില്ല, വാങ്ങിച്ചവന്മാർക്ക് അറിയാം. അപ്പോ ഇവിടെ ട്രംപ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പൈസ ഇന്ത്യയിലെ ഭരണകൂടത്തെ മാറ്റുന്നതിന് വേണ്ടി, അഥവാ ഡെമോക്രാറ്റുകൾക്ക് താല്പര്യമുള്ള ഒരാളെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചതാവാം. ചിലപ്പോൾ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണമെന്ന് ബൈഡനും ഒബാമയും അല്ലെങ്കിൽ ഹിലരി ക്ലിന്റനും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതിനു വേണ്ടിയിട്ട് ഈ പണം ഉപയോഗിച്ചിട്ടുണ്ടാവാം. ധ്രുവ് റാഠിയെ പോലെയുള്ള ക്രിയേറ്റേഴ്സിനെയൊക്കെ തലയിൽ വെച്ച് പൊക്കിക്കൊണ്ട് നടന്നത് കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. മില്യൺ കണക്കിന് വ്യൂസ് അവരുടെ വീഡിയോകൾക്ക് കിട്ടുന്നു. രാഹുൽ ഗാന്ധി ഒന്ന് തുമ്മിയാ പോലും അത് രാജ്യാന്തര വാർത്തയാകുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇലക്ഷൻ സമയത്ത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്ത്യയിൽ മറ്റൊരാളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ആയിരിക്കാം ഈ തുക മാറ്റിവെച്ചത് എന്നാണ് നമ്മുടെ ട്രംപ് പറയുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഒരു സൂചനയാണ്. ഇതിൽ കൂടുതൽ വ്യക്തമായിട്ടൊരു അമേരിക്കൻ പ്രസിഡന്റിന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം പറയുന്നത് മുൻ പ്രസിഡന്റിനെ കുറിച്ചാണല്ലോ. മുൻ പ്രസിഡന്റ് ഭരിച്ചിരുന്നപ്പോൾ നടന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ സ്വന്തം രാജ്യത്തിനെ പഴിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ ഒരു അമേരിക്കൻ പ്രസിഡന്റിന്. അപ്പൊ ഇതിൽ കൂടുതലൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട. ഇത്രയുമൊക്കെ ട്രംപ് തുറന്നു പറഞ്ഞത് തന്നെ വലിയ കാര്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഇത്രയും കാലം ഇപ്പൊ നമ്മളെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം അത് പകൽ പോലെ ഇതാ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഡൊണാൾഡ് ട്രംപ് പുണ്യാളനായിരിക്കുമോ? ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അതായത് ഇപ്പോൾ ട്രംപിന് താല്പര്യമുള്ള ആൾക്കാരെ വിവിധ രാജ്യങ്ങളിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ ട്രംപ് ചെയ്യും.
trump ട്രംപിന്റെതായ കളികൾ അതിന് കളിക്കും. ഇപ്പോൾ അതിന് കൂടെ ഇലോൺ മസ്കും കൂടെയുണ്ട്. ഇപ്പൊ തന്നെ ബ്രിട്ടനിലെ ഭരണകൂടത്തെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, ഒലാഫ് ഷോൾസിനെ ജർമ്മനിയിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളെ, പോളണ്ടിലെ ഭരണാധികാരിയെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഭരണാധികാരികളെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ഇലോൺ മസ്ക് കളി തുടങ്ങിയിട്ടുണ്ട്. കാനഡയിൽ ഓൾറെഡി അവർ, പിന്നെ കാനഡ നമുക്കും കൂടെ താല്പര്യമുള്ള വിഷയമാണ്, അതുകൊണ്ട് നമ്മൾ അതിനെ അതിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്കിലും കാനഡയിലെ ഭരണകൂടത്തെ മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ ഈ മസ്കിനെതിരായിട്ട് നിൽക്കുന്നോ അല്ലെങ്കിൽ ട്രംപിനെതിരായിട്ട് നിൽക്കുന്നോ അവരെ അധികാരത്തിൽ നിന്ന് മാറ്റാനായിട്ട് ഇവര് ഇവരുടേതായ രീതിയിലും ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ അമേരിക്കയിൽ ഭരണമാറ്റം ഉണ്ടായെങ്കിലും ഈ വന്ന കൂട്ടരുടെയും പോയ കൂട്ടരുടെയും ഒക്കെ കളികളും ലക്ഷ്യങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവിടെ പിന്നെ ട്രംപിന് modi അഡ്മിനിസ്ട്രേഷനോട് പ്രത്യേക അടുപ്പമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ ഭരണമാറ്റം ഉണ്ടാക്കാനൊന്നും തൽക്കാലം അവർ ശ്രമിക്കാൻ സാധ്യതയില്ല എന്ന് കരുതാം. എന്നാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. മസ്കിന് ഭൂതിയൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ മസ്ക് എന്ത് കളിക്കും മടിക്കാത്ത ഒരാൾ തന്നെയാണ്. മസ്കിനെ കണ്ടിട്ട് അയാൾ നല്ല മറ്റേ തനി തങ്കമാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അയാൾക്ക് ഒരുപാട് അജണ്ടകളുണ്ട്. അപ്പോൾ പക്ഷെ എങ്കിലും ഇപ്പൊ ട്രംപിന്റെ ഈ വെളിപ്പെടുത്തൽ ഇന്ത്യക്കാർക്ക് ഗുണം ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഇലക്ഷൻ ആലോചിച്ച് നോക്കും, നമ്മൾ തീരുമാനിക്കണം നമ്മുടെ പ്രധാനമന്ത്രി ആരാവണം, നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മളെ തീരുമാനത്തെ പോലും മാറ്റാനായിട്ട് എങ്ങനെയാണ് വിദേശ ശക്തികൾ പരിശ്രമിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. അതിനുവേണ്ടി മില്യൺ കണക്കിന് യു എസ് ഡോളർ അവർ മാറ്റിവെക്കും. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ചെറിയ തുകയാണോ? ആലോചിച്ച് നോക്കൂ. അപ്പോ ഇന്ത്യയിലെ ഭരണമാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്ര പൈസയും ചെലവാക്കാൻ യു എസ് തയ്യാറാണ്. ഇതിന് പുറമെയാണ് ജോർജ് സോറസ് അയാളുടെ എൻ ജി ഒകൾ വഴിയിട്ട് പല കളികളും അയാൾ വൺ ബില്യൺ വരെ ചെലവാക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് തുറന്ന്. അപ്പം നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട് എന്തുമാത്രം കളികൾ യു എസ് കളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി വ്യക്തമാണ്, modi പോയിക്കൊണ്ടിരിക്കുന്ന വഴി വളരെ കറക്റ്റായിട്ടാണ്. അതായത് മോദിയുടെ ഭരണം നല്ലതാണ്, india മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണമാറ്റം കൊണ്ടുവരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചയെ തടയുക. നമുക്കറിയാലോ നമ്പി നാരായണൻ കേസൊക്കെ എങ്ങനെ വന്നു എന്ന്. ഇന്ദിരാഗാന്ധിക്ക് എന്ത് സംഭവിച്ചു, നമ്മുടെ ഹോമി ജെ ഭാഭയ്ക്ക് എന്ത് സംഭവിച്ചു, ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് എന്ത് സംഭവിച്ചു, രാജീവ് ഗാന്ധിക്ക് എന്ത് സംഭവിച്ചു. ഓരോ ഘട്ടങ്ങളിലും india ഒരു താരതമ്യേന മെച്ചപ്പെട്ട രാജ്യമായിട്ട് മാറാനുള്ള സാധ്യത തോന്നുമ്പോഴൊക്കെ ഓരോ ഭരണാധികാരികളെയും മത്സരത്തിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ നിന്ന് വരെ പുറത്താക്കാൻ മടിക്കാത്ത ഒരു കൂട്ടര് ലോകത്തുണ്ട്. ഇപ്പൊ ഇന്ന് അത് എളുപ്പമല്ലാത്തത് കൊണ്ട് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനായിട്ട് അവർ പരിശ്രമിക്കുകയാണ്. അപ്പൊ ഇന്ന് നരേന്ദ്രമോദി അവരുടെ കണ്ണിലെ കരടാവാൻ കാരണം എന്താണ്? നരേന്ദ്രമോദി വളരെ പവർഫുൾ ആണ്, വളരെ പവർഫുൾ ആണ്. അപ്പൊ മോദിയുടെ കീഴിൽ india മുന്നോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ ആ വളർച്ചയെ ഒന്ന് തളർത്തിയിടുക അല്ലെങ്കിൽ ഒന്ന് തടസ്സപ്പെടുത്തുക, അതിന് മോദിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. പക്ഷെ ഇത്തവണ modi അതിനെ അതിജീവിച്ചു. എന്തായാലും ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് യു എസ് പ്രസിഡന്റാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ലോക്കൽ ബി ജെ പി നേതാവ് പറഞ്ഞതല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ ഗൗരവമുണ്ട്. ഇന്ത്യക്കാരെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലേക്ക് മോദിയോടുള്ള വെറുപ്പ് കുത്തിവെക്കുന്നത് പോലും സായിപ്പിന്റെ ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ സായിപ്പ് ഇവിടം ഉപേക്ഷിച്ച് പോയെങ്കിലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ലോകത്ത് എവിടെയായിരുന്നു സായിപ്പിന് കഴിയുന്നുണ്ട് എന്ന് വേണം തെളിയാൻ. അപ്പോൾ വിചാരിക്കും അത് എങ്ങനെയാണെന്ന്. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നരേന്ദ്രമോദിയെക്കുറിച്ച് വ്യാജമായ കുറെ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അതിൽ എത്രയോ പേര് ഇൻഫ്ലുവൻസ് ആവും, അത് ശരിയാണെന്ന് കരുതും. നരേന്ദ്രമോദിയെക്കുറിച്ച് നിഷ്പക്ഷ മുഖമുള്ള കുറെ ആളുകൾ വന്ന് പറയുകയാണെങ്കിലോ, ഇപ്പൊ ഈവൻ ഈ സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ളവരെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളികൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കളികൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.